മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. രാവിലെ 10 മണിക്ക് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. പങ്കെടുത്തവർക്ക് പഞ്ചായത്ത് തല ഹരിത മിഷൻ RP Viswaraman master പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേരളത്തെ രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമാക്കുക എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്ന്. നിശ്ചയിച്ച ലക്ഷ്യം കൈവരിക്കുന്നതിനായി നവകേരളം കർമ്മ പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത കേരളം ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും പങ്കാളികളാക്കിയാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. പ്രശ്നരഹിതവും പ്രായോഗികവുമായ മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാക്കുക, പുനരുപയോഗം ചെയ്യുന്ന ശീലം പ്രോത്സാഹിപ്പിക്കുക, പ്രകൃതി സൗഹൃദ ബദലുകൾ പ്രോത്സാഹിപ്പിക്കുക, അശാസ്ത്രീയവും ആരോഗ്യകരവുമായ മാലിന്യ നിക്ഷേപ നടപടികൾക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കുക, മികച്ച മാലിന്യ സംസ്കരണ രീതികൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങൾ. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കാറ്റാടി അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ടി പി സഫിയ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ, ക്ഷേമകാര്യ standing committee chairperson Saleena Rasheed, block standing committee chairman Valapra Rasheed, മെമ്പർമാരായ സി കെ സിദ്ദീഖ്, ജിനി വർഗീസ്, ആശ മാണിപ്പറമ്പിൽ, റംല ഫിറോസ്, ഡെയ്സി തയ്യങ്കിരി, ഹരിദാസ് എന്നിവർ സംസാരിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ റസിയ, കില RP Sivadasan എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പഞ്ചായത്ത് ജീവനക്കാരും ഹരിതകർമ്മസേന പ്രവർത്തകരും ആശാ പ്രവർത്തകരും അംഗനവാടി ജീവനക്കാരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. എച്ച് സി രതി നന്ദിയും പറഞ്ഞു.